നാട്ടിലെ അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിനോടനുബന്ധിച്ച് രാത്രി ഇഡ്ഡലി സാമ്പാറും ചട്നിയൊക്കെ അടിച്ച് കയറ്റിയിട്ട് രണ്ടാൾക്കാർ ഒരടി അനങ്ങാൻ വയ്യാതെ ദാ പാടത്ത്, ഒരാൾ പാടത്ത് കിടക്കണു, ഒരാളതാ തലക്കും ഭാഗത്ത് നിൽക്കണു. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഉണ്ടപ്പായും സൽമാൻ്റെ അടുത്ത പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും പോരാണ്ട് ഇനി വേറെയും സാധനങ്ങൾ കുത്തി കയറ്റണം. അപ്പോൾ ഇനി അങ്ങോട്ട് തീറ്റ തന്നെയാണ്. ബാക്കി നിങ്ങൾ വീഡിയോയിൽ കണ്ടു നോക്കി.
ചായ മുട്ട വെച്ച് എത്ര? ആ ഉണ്ണി കഴിച്ചുവേ, കഴിച്ചിട്ട് ഇതിപ്പോ ഈ കാണുന്നത്. നമുക്ക് പോവാ. ഓ ആച്ച ഇട്ടിട്ടേ നാലടിയാ. ആച്ച ഒരു തച്ച് പൊട്ടിക്കണ മാതിരി പരിപാടി കഴിഞ്ഞു.
ആൾക്കൂട്ടത്തിനിടയിൽ കൂടെ നടന്ന് രണ്ടാളും ഇങ്ങനെ കൺഫ്യൂഷനിലാണ്, ഇനി എന്ത് കഴിക്കും തെരഞ്ഞോണ്ട് ഇങ്ങനെ നടക്കുകയാണ്.
അനക്കെന്താ ഉണ്ട്? ഐസ്ക്രീമോ? എന്താ ഞങ്ങളും വേണം അവിടെ നിക്കാന്? ആ ഇവിടെ നിന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് വന്നാ മതി. ഇത് കുറ്റിക്കോടാണ്, എവിടേക്കും പോണ്ട. എനക്ക് പോരെന്നുണ്ട് ഇതേ നടന്ന കുടി എളുപ്പാ കേട്ടോ. അല്ലാ എന്റെ മുത്ത്.
ഐസ്ക്രീമിൻ്റെ അവിടെയാണെങ്കിൽ പെരും തിരക്കാ. എത്ര നേരമായി നിൽക്കണമെന്ന് അറിയോ? സൽമാൻ്റെ ക്ഷമ കെട്ടു.
ഡേറ്റ് ഐസ്ക്രീം വേണോ? ഇതാരോ കേക്കാ? ഇവിടുന്ന് പറഞ്ഞു തുടങ്ങിട്ടോ. ഈ വണ്ടിയെ പോട്ടെ, കുറച്ചേരം കയറി മതി. ആ വാ വാ വാ, ഇടിച്ചോ. പോനൊന്ന് മാറി കൊടുത്താ ആ കുറച്ചായിരിക്കും.
അങ്ങനെ കുറേ കാത്തിരിപ്പിന് ശേഷം കിട്ടിയ ഐസ്ക്രീമിൻ്റെ സ്കൂപ്പിന്ന് ഒരു സ്കൂപ്പ് നേരെ താഴേക്കും പോയി.
ഇതിന് തന്നെ പോയി. വാങ്ങട്. ഏതാ മാവ് ഇത്ര വലിപ്പ ഓന്തിന്റെ നോവിന്
തന്നെ പറ്റുള്ളൂ. പല്ലില്ലാത്ത പരിപാടി ഐസ്ക്രീം എന്ന് തന്നെ ഉള്ളൂ.
നിങ്ങൾ കാണില്ല ഇതൊക്കെ. ഐസ്ക്രീം ഇങ്ങോട്ട് വാങ്ങിയിട്ട് നേരെ വന്നത് ആ തൊട്ടപ്പുറത്തുള്ള ചെറിയൊരു കട ഉണ്ട്. ഞാൻ അവിടെ നിന്നുള്ളത് കണ്ടോളി.
അനക്കെന്താണ്ട്?
ഇപ്പോ ഈ വെള്ളമൊക്കെ അബിയെ ഏയ്
ഇത് വേണോ?
കിട്ടി.
ആ പല്ലില്ലാത്ത പരിപാടിക്ക് ആ നടക്കുള്ളൂ. ഒരു പീട നോക്കിയാലോ?
ഇഡ്ഡലി, ഐസ്ക്രീം, പൈനാപ്പിൾ, അതിന് ശേഷം ഇതാ ചായയും കടിയും. എങ്ങനെയുണ്ട്?
ഏകദേശം കയ്യാറായിക്കണം.
ഇഡ്ഡലി, ഐസ്ക്രീം, പൈനാപ്പിൾ, ചായ, കടി എന്നിവയ്ക്ക് ശേഷം ഉണ്ടപ്പായി അവതരിപ്പിക്കുന്ന അടുത്ത കലാപരിപാടി.
ആ. ഈ കളി തന്നോ? ഇതാ. അതെ, മീറ്റ പോരിട്ടോ, മീറ്റ പോരി. വേണ്ടല്ലേ മീറ്റ?
കച്ചവടക്കാരനൊക്കെ കൂട്ടിക്കോട്ടെ.
ആ. അല്ല, പോരിട്ടോ. ഇതാ മീറ്റ പോരിട്ടോ. 20 റുപ്യ. വില കൂട്ടി.
ഇതിങ്ങനെ എടുത്തോ, നാളെ ഞങ്ങള് സൽമാനോട് കൂട്ടി നിങ്ങൾ രണ്ടാളും ഞങ്ങളിത് വാങ്ങണത് കൊടുക്കാം.
വാ.
ആ.
അല്ല, ചാടി കഴിഞ്ഞോ?
വേഗം വാ. സൽമാന്റെ മുറുക്കാനാണ് ഞങ്ങള് റെഡിയാ.
ആ, അടക്കൊക്കെ വരെ കണ്ടിട്ട് തരുമോ?
സൽമാനെ കൊണ്ട് മുറുക്കാൻ കൂട്ടിയിട്ട് തിന്നാൻ നിൽക്കുന്ന ചേട്ടനാണിത്.
കണ്ടിട്ട് തരുവോ? കള്ളം.
സൽമാന്റെ മുറുക്കം വാങ്ങണം.
ഇന്ന് അവിടെ നടക്കുന്നു. ആ.
സൽമാന്റെ മുറുക്കാൻ കൂട്ടിക്ക. ഞങ്ങൾ വാങ്ങി, ഞങ്ങൾ വാങ്ങാം. ഇജ്ജ് കൂട്ടണം, ഇജ്ജ് കൂട്ടണം, ഇജ്ജ് കൂട്ടണം.
ഞങ്ങള് വാങ്ങാം.
ആ. ഇജ്ജ് കൂട്ടണം.
കൂട്ടും. സൽമാന്റെ വാങ്ങും.
ആ.
പടച്ച റബ്ബേ.
ഏതാ കൂട്ടുക?
കാക്ക വരികേ.
ഇത് കേക്ക്, ഇത് വേറെ കാര്യം പറയട്ടെ. ആദ്യം അല്ല.
അല്ലല്ല, എടുത്തത് തരിക.
ആ.
ആദ്യം അടക്കെടുത്തുണ്ട്.
ആ.
ചുണ്ണാമ്പ് ആദ്യം എടുക്കണേ.
നമ്മളെല്ലാം ഇവിടെ കടത്തുവോ?
ചുണ്ണാമ്പ് എടുക്കണ്.
ഈ ചോറിന ഇലടമാതിരി തിരിച്ചു വെക്കരുത്, മറച്ചു വെക്കി.
ഇങ്ങനെ.
ഇങ്ങനെ വെക്കുക.
സൽമാൻ അറിയാം, സൽമാൻ അറിയാം.
പൊള്ളട്ടാണ് ഓന്റെ വെള്ളം കൂടെ പൊള്ള.
സൽമാൻ അറിയാം.
പുകല വേണ്ട ഇവിടെ.
ഞങ്ങളുടെ നാട്ടിലത്തെ അല്ലേ?
അതെ.
ഇതാണ് കണ്ടോ?
ഞങ്ങളുടെ നാട്ടിലത്തെ മെയിൻ ഉത്സവമാണ്.
ഏയ്, കളറ്.
ആ.
കളർ എടുത്ത്.
കളറാ സൽമാൻ എടുക്കണ്.
കാണിച്ചു കൊടുക്ക്.
എന്തത്?
ഇതെന്താ പായസ?
ഏയ്, അരവണ.
ആരോടെ പായസ? ഞങ്ങൾ
അത് വേണ്ട, അത് വേണ്ട.
ആ മറ്റേ ഔട്ട് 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 കൊടു.
സൽമാനാണിതേ.
എങ്ങനെയുണ്ട്?
ആ, സൽമാനാണിതേ. നിങ്ങൾ ആരെ വിചാരിച്ച്?
ഒമ്പം കച്ചവടം. നീ കിളി പോലെ സാധനം ഉണ്ടാ കൂട്ടട്ടെ, അത് അടി നിർത്തിടണം. കിളി പോവണ്ട. വേണോ?
വേണ്ട, അത് വേണ്ട.
വേണ്ട. നോക്കട്ടെ. ചോപ്പ് എടുത്തോ? ഒരു ചോപ്പ്. ചോപ്പ് എടുക്കണം.
ഇത് മധുരം മാത്രമേ ഉള്ളൂ അല്ലേ?
കുറച്ച് മതി, മതി, മതി.
ഏ.
സൽമാനെ, ഇതാണ് കഴിച്ചാ സൂപ്പർ ആവണം. ആ.
കണ്ട.
ഏയ്.
ഓനല്ലല്ലോ തിന്നുന്നത്.
തിന്നയ്യ.
അത് കൊഴപ്പല്ല, മധുരമുള്ള സാധനം കൊഴപ്പല്ല.
ഞാൻ തിന്നോ, ഞാൻ തിന്നോ. അനക്ക് വേണ്ടോ? അനക്ക് വേണ്ടോ?
അതാണ് ദണ്ണ് അല്ലേ?
അതാണ് സൽമാൻ.
അതല്ല, അതല്ല സൽമാൻ, അതല്ല ഉണ്ട.
അതാണ്.
ആ.
ഏയ്, ഓൻ കഴിക്കില്ല.
സൽമാനെ, അണക്ക് വെച്ചത് ഉണ്ട നിന്നോ, നോക്കി നോക്ക്.
മുറുക്കാൻ തിന്നാൻ പറ്റാത്തതിൻ്റെ സങ്കടം എണ്ണക്കടി തിന്ന് തീർക്കുന്നുണ്ട് സൽമാന്. സൽമാൻ്റെ കൂടെ നിൽക്കുന്നതാണ് ഞങ്ങളുടെയും സൽമാൻ്റെ ഒക്കെ ചങ്കായ പാനക്കാക്കു. ആൾക്ക് ഇപ്പോഴും 12 വയസ്സാണ് ടോളി. അത് പറയാൻ കാരണമുണ്ട്, അത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കി. പാനക്കാക്കു എന്തോ കാര്യമായിട്ട് ഭയങ്കര ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് ചെയ്യണുണ്ട്.
പൊട്ടുന്നില്ല.
കൊടുക്ക്, പൊട്ടിച്ചേ. രജനിയാണ്. ആരേ? ഇല്ല ഇല്ല ഇല്ല, ഇത് ഞങ്ങളുടെ നാട്ടിലെ ശബരിമല അയ്യപ്പ നടക്കാം. അതൊക്കെ രാവിലെ എത്തിച്ചു. അതെ അതെ അതെ, ശരണം വിളിക്കാണേ. നമ്മളെ കുട്ടിയാണ്, നമ്മളെ കുട്ടിയാണിത്. കനലിൽ ചാട്ടൊക്കെ ഉണ്ട്, കനലിട്ട് ഉരുട്ടുക.
ആ കൊളസ്ട്രോളൊക്കെ ഉരുക്കി പോരട്ടെ.
വെള്ളം. ആ ആളടിച്ചിക്കണു, ആളടിച്ചിക്കണു, ആളടിച്ചിക്കണു.
അല്ല, നാളെ പോണ്ടതാ, ഉറങ്ങണ്ടേ?
എടി, ഇനി എപ്പോഴാ പരിപാടി തുടങ്ങാ? കുറച്ചിട്ട് വന്നാലോ?
കുറച്ചിട്ട് ഇനി പോവുക.
ഏയ്,
കഴിഞ്ഞ പരിപാടി കഴിഞ്ഞു. അല്ല, ആ ലൈറ്റ് ഇപ്പൊ ഓഫാക്കും, കഴിഞ്ഞു.
അല്ലേ? എന്താ?
എന്താണ് എന്താണ്?
എന്താ?
ഏയ്, കാരണം
ഇതല്ല.
ഇത് മതിയില്ലേ?
എന്താ ഇല്ലേ?
പരിപാടി കഴിഞ്ഞില്ല, കുറച്ച് കഴിഞ്ഞിട്ട് പരിപാടി പാട്ടുണ്ട്.
ആ, 10 പോയി, പബ്ബ് പോയി.
ഇജ്ജ് ഇവിടെ ഉണ്ടോ?
ആ.
ഞാൻ പോവും, എനിക്ക് നാളെ രാവിലെ പറമ്പിക്കുളം ട്രിപ്പുള്ളാ.
അല്ലെങ്കിൽ പൊരി അങ്ങനെ തിന്നണം. അലുവാണോ? ഒരു പീസ് അലുവ തിന്നൂലേ? ഈ മഞ്ഞിന്ന് അടുത്ത് അതെടുത്തിട്ട് ഇങ്ങനെ ഒരു കാക്കിലെടുത്തോ. കാക്കിലെടുത്തു മതി, തിന്നൂലടാ.
കാക്കിലിപ്പോ ആര് ഞാന്
ആ പിന്നെ അത് ചെറിയ പീസാക്കി, ആ എത്ര എത്ര പീസ് കുടി വേണ്ട.
വയറിൽ ഉള്ള ഗ്യാപ്പിൽ കുത്തിക്കയറ്റാൻ വേണ്ടിയിട്ട് ഹലുവയും കൂടി വാങ്ങിയിട്ട് ഞങ്ങൾ മെല്ലെ വീട്ടിൽ പോയി.